ദേ നമുക്കിന്ന് ഇവിടെ ഇച്ചിരി പണികളൊക്കെ നടക്കുക കേട്ടോ. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരാമത്ത് പണി.
മരാമത്ത് പണി.
ഇടയ്ക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്തില്ല എന്തെങ്കിലും രസമുണ്ടോ അല്ലേ? ചുമ്മാ ഒരു ചേഞ്ച് അങ്ങനെ പറയാൻ മാത്രം പറഞ്ഞാൽ പോരാ കേട്ടോ. പാവം നമ്മുടെ വണ്ടി എത്ര നാളായി ഈ മഞ്ഞും മഴയും വെയിലും എല്ലാം കൊണ്ട് ഇവിടെ കിടക്കുമല്ലേ, അല്ലേ ഏട്ടാ?
അതെ അതെ
നമുക്ക് അതിനെ ഒന്ന് സുരക്ഷിതമായിട്ട് എവിടെ ഒരിടത്ത് ഇടാന്ന് ഓർത്താ കേട്ടോ. സത്യത്തിൽ നേരത്തെയാണ് ഇവിടെ പോർച്ചുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീടിന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ഇവിടെ അതങ്ങ് മാറിപ്പോയതാണേ. ഇത് ശരിക്കും പറഞ്ഞാൽ താഴെ കുറച്ച് മുറിയും ഒരു സൈഡ് പോർച്ച് വെക്കാനായിരുന്നേ. അന്നേരം എങ്ങനെ വന്നാലും വണ്ടി മുറ്റത്ത് നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാലേ നമുക്കൊരു സമാധാനമാവുള്ളൂ. അതുകൊണ്ട് അവിടെ ഇടാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ സൈഡിലൊരു പോർ പോർച്ചെന്ന് പറയാൻ പറ്റില്ല, ഒരു ഷെഡ് അല്ലേ, വണ്ടി ഇടാനൊരു ഷെഡ് പണിതുകൊണ്ടിരിക്കുകയാണേ.
അതെ അതെ.
അപ്പം ഞാൻ കാണിക്കാം കേട്ടോ. പണി ഏതാണ്ട് അരഭാവമായെന്ന് തോന്നുന്നു, നമുക്ക് കാണിക്കാം. ഇതാ കേട്ടോ, ഇവിടെ ചെയ്യാന്നോർത്താണേ. ഇത് ഫുള്ളായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ദേ ഇങ്ങോട്ട് നേരെ നേ തങ്കച്ചാ തങ്കച്ചനാ കേട്ടോ ഞങ്ങൾക്ക് എല്ലാ കൂട്ടവും ചെയ്തു തരുന്നത്. ഞങ്ങളുടെ തൊട്ട അയൽവാസിയും ആ എൻ്റെ വാക്കത്തി ശരിയാക്കി തരുമോ അല്ലേ?
ഏ ആ പേര് തോമസ് പറയണം കേട്ടോ.
Thank you thank you. അതുകൊണ്ടാ കേട്ടോ. ആ അയ്യോ പേര് മാറിപ്പോയി കേട്ടോ. ഞങ്ങൾ വിളിച്ചോണ്ടിരുന്നത് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ.
അത് നിങ്ങൾക്ക് മാത്രം വിളിക്കാമോ? നിങ്ങൾക്ക് നമ്മുടെ വീട്ടുകാർക്ക് മാത്രം വിളിക്കാം.
ആ ഞങ്ങളുടെ സ്വന്തം പേരാ കേട്ടോ അത്. അപ്പം നിങ്ങൾക്കിതേ തോമസ് ആട്ടോ ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു തരുന്നത്. ബഡ്ജറ്റിനൊക്കെ ഒത്ത് അതും വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ. നമുക്ക് നമുക്ക് എന്നെ ചെയ്യണമെന്നങ്ങ് പറഞ്ഞേച്ചാൽ മതി, വേറെ ഒന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇതിനു മുമ്പ് വേറെ പുറത്തെവിടെയല്ലായിരുന്നോ?
ആ
എവിടെയായിരുന്നു?
ഗൾഫിലായിരുന്നു.
ആ ഗൾഫിലായിരുന്നു കേട്ടോ. ഗൾഫിൽ നിന്ന് വന്നിട്ട് മൂന്നാലഞ്ച് വർഷമായില്ലേ?
ആ ഇപ്പൊ പത്ത് വർഷമായി.
പത്ത് വർഷമായില്ലേ വന്നിട്ട്. അപ്പോൾ ഇത് മുഴുവനായി കഴിഞ്ഞ് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ.
എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
ആ
ഇച്ചിരി നന്നായിട്ട് ഉണ്ടാക്കാന്ന് ഞാൻ പറഞ്ഞ അന്ന് സമ്മതിച്ചോ?
ആഹാ ഇത്ര ഇത്രയും നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
പൈസ ലാഭം നോക്കിയിട്ട് പൈസ എന്നാലും മറ്റേ ഷേപ്പൊക്കെ ഒന്ന് മാറ്റി ഇച്ചിരി ഗ്രാൻഡായിട്ട് ഉണ്ടാക്കാമായിരുന്നു.
ആഹാ അതൊക്കെ ഇനിയിപ്പോൾ ആവശ്യമുള്ള പിള്ളേരൊക്കെ ഉണ്ടാക്കിക്കോളൂന്നേ. നമുക്ക് ഇത്ര മതി, നമ്മളൊക്കെ പഴയതല്ലേ. നമ്മൾ മുട്ടത്തിന് വന്നോ കേട്ടോ. മുട്ടത്തിന് എന്തിനാ ഏട്ടാ?
സിമന്റ് മേടിക്കാൻ.
സിമെന്റ് മേടിക്കാൻ. നമ്മുടെ അവിടെ പണി നടക്കുന്നതിന് സിമെന്റ് സിമെന്റും മെറ്റിലും മണലും ഇല്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോ ഇവിടെ വന്ന് ഞങ്ങള് പത്ത് കിലോ സിമെന്റ് മേടിച്ചു പോയി കേട്ടോ. ഷീറ്റ് ഇട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ വണ്ടി നമ്മുടെ ഷെഡിന്റെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്യുകയാണേ. ആയിക്കോട്ടെ ചേട്ടാ, ഡൺ.
നമ്മുടെ ഷെഡിൽ സുഖമായിട്ട് നമ്മുടെ വണ്ടി കയറി കിടന്നു കേട്ടോ. പാവം വണ്ടി, എത്ര ദിവസം നമ്മുടെ കൂടെ മഴയും വെയിലും ഒക്കെ സഹിച്ചു കിടന്നു. ഇഷ്ടപ്പെട്ടേട്ടാ ഒരു വണ്ടി കൂടി ഇടാം, സുഖമായിട്ട് ഒരു വണ്ടി കൂടി ഇടാവേ. പക്ഷെ അവിടെ നമ്മുടെ പട്ടിക്കൂടൊക്കെ ഞാൻ പൊളിച്ച് കളഞ്ഞു കേട്ടോ. പട്ടിക്കൂട് ഇനി വേണ്ട, പട്ടിക്കൂട് നമ്മൾ സിമെൻറ്റിൻ്റെയൊക്കെ കട്ടയൊക്കെ വാങ്ങിച്ച് വേറെ നല്ലത് പണിയാന്ന് ഓർത്താ കേട്ടോ. അതുകൊണ്ട് അതവിടെ ഇട്ടേക്കുന്നുണ്ട്, ആ സൈഡ് ചേർക്കത്തില്ല. ഇവിടെ ഒരു വണ്ടിയും കൂടി ഇടാം അല്ലേ ഏട്ടാ? സു സുഖമായിട്ടൊരു വണ്ടിയും കൂടി ഇടാം.
അടുപ്പിച്ചിട്ടല്ലേ
ചേട്ടന് വലിയ മനസ്സൊന്നും ഇല്ലായിരുന്നു കേട്ടോ, എൻ്റെ നിർബന്ധം മൂത്ത് ചെയ്തതാണേ ഇല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും.
ആ പുൽക്കൂടൊന്നും എടുത്തു വെച്ചില്ല കേട്ടോ. നാളെ നമുക്ക് വേണേൽ പുൽക്കൂട് എടുത്തു വെക്കാം. പക്ഷേ എനിക്ക് ഹൗസ് വന്നിട്ട് കാണിച്ചിട്ട് എടുത്തു വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നാളെ അല്ലേ മൂന്നാം തീയതി?
മൂന്നാം തീയതിയാണോ പുൽക്കൂട് എടുക്കുന്നേ?
ആ, മൂന്നാം തീയതി അല്ല, അഞ്ചാം തീയതി.
Okay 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 okay. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ പോർച്ചൊക്കെ റെഡിയാക്കി. നോക്കി വണ്ടി കിടക്കണം നോക്കിയേ. ചാച്ചനോട് എന്തോരം പറഞ്ഞാലും വണ്ടി ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരുന്നത് ഏനേട്ടാ?
ആ, അതവിടെ നമുക്ക് ഇനിയിപ്പോൾ പോകേണ്ട കാരണം അങ്ങ് വെച്ചാ വന്ന വഴിക്ക് അങ്ങ് വിട്ടിട്ട് മാത്രം.
ആ അതെ മറന്നുപോയി. അതെ ഞങ്ങളിപ്പം എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങളിപ്പം നേരത്തെ നമ്മുടെ ഈ വീടിൻ്റെ വാർക്കയുടെ മുകളിൽ റൂഫിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പകുതി ഭാഗം റൂഫിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾക്കത് വേണ്ടാന്ന് തോന്നിയിട്ട് ഞങ്ങളത് അഴിച്ചു മാറ്റിയായിരുന്നു. അപ്പോൾ അഴിച്ചു മാറ്റിയതിൻ്റെ കമ്പികളും ആംഗ്ലർ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ ഒരുപാട് സാധനം കുറേ കാലമായിട്ട് ഒരു അഞ്ചെട്ട് വർഷം എട്ട് പത്ത് വർഷമായി കാണും അല്ലേ ഇവിടെ കിടക്കും കേട്ടോ.
ആ ആ
ഞങ്ങളിന്ന് അതെല്ലാം കൂടി എടുത്തുകൊണ്ട് ചെന്ന് കൊടുത്തേക്കാന്നോർത്ത് എന്നാ ആക്രി എന്ന് പറയാം, ആക്രിക്കട കൊണ്ട് കൊടുക്കാന്നോർത്ത് ഇരിക്കുവാണേ. ഇതേ ബിനോയ് അവിടെ റെഡി ആയിട്ടുണ്ട്. അവൻ ചായയൊക്കെ കുടിച്ച്, അവൻ പരിപ്പടയൊക്കെ മേടിച്ചു കേട്ടോ. താഴെ പോയി പരിപ്പടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ പരിപ്പട കൂട്ടി ചായയൊക്കെ കുടിച്ച് ഇരിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങൾ വണ്ടി ചെറിയ പെട്ടി ഓട്ടോറിക്ഷ വരാൻ പറഞ്ഞിട്ടുണ്ട്.
മറ്റേ പട്ടിക്കൂട് കൊണ്ടുവന്നില്ലേ?
ആ പട്ടിക്കൂടും പട്ടിക്കൂട് ഞാൻ അവരെ കൊണ്ട് തുരുമ്പ് പിടിച്ചായിരുന്നു.
അപ്പടി തുരുമ്പ് പിടിച്ചായിരുന്നു.
അവരെ കൊണ്ട് ഞാൻ മുറിപ്പിച്ചു കേട്ടോ. മുറിപ്പിച്ച് മുറിപ്പിച്ച് കഷ്ണങ്ങളാക്കി. അല്ലെ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റല്ലേ. അതും ആക്കി ഇതെല്ലാം കൂടെ കൊണ്ടുപോയി കൊടുക്കാൻ പോവാ. ഉണ്ട് നല്ലൊരു മൂത്ത നല്ല ചുമന്നിരിക്കുന്ന ചുളയൊക്കെയുള്ള നല്ലൊരു കുഞ്ഞി ചക്ക കിട്ടി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഷിജേൻ്റെ അടുത്ത് പോയപ്പോൾ അവിടുന്ന് അവിടെ അടുത്തുനിന്ന് ഞാൻ ഇട്ടുകൊണ്ട് വന്നതാണേ. നമ്മുടെ കുഞ്ഞു ചക്ക ഇപ്പോഴും കിടപ്പുണ്ട്. നമ്മുടെ കുഞ്ഞു ചക്ക ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് മൂത്തെന്ന് പറഞ്ഞിട്ട് ചാച്ച സമ്മതിക്കുകയില്ല, തുന്നിച്ച് നോക്കാനും സമ്മതിക്കില്ല. തുന്നിച്ച് നോക്കിയാൽ ചീത്തയായി പോകുമെന്ന് പറയണേ. എന്നിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഹൗസ് വരുമ്പം നമുക്ക് ഇടാൻ വേണ്ടി വെച്ചേക്കും കേട്ടോ. ആ കേട്ടോ നമ്മുടെ ചക്ക ഇതാ കേട്ടോ. കണ്ടിട്ട് ശരിക്കും മൂത്തു ഉണ്ടോ? അതും ഏകദേശം മൂത്താ കിടക്കണേ. പക്ഷേ ഇടലില്ല, ഏതായാലും പഴുക്കുവാണേലും അവൻ വന്നു കഴിയുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ, ഹൗസിന് ഒക്കെ കൊടുക്കാമല്ലോ എന്നോർത്ത് ഇടാതെ വെച്ചേക്കുക. ഈ ചക്ക മൂത്തോട്ടോ ബിനോയ് ഇത് കിടക്കണേ? മൂത്താന്ന് ബിനോയും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എന്നാണേലും ഒരാഴ്ച രണ്ടാഴ്ച കൂടെ നിൽക്കട്ടെ കേട്ടെ. നമുക്ക് ഓട്ടോറിക്ഷ വിളിക്കാം കേട്ടോ. അല്ല വണ്ടി വിളിക്കാം, വിളിച്ചിട്ട് നമുക്ക് സാധനം കൊണ്ട് പോകാം കേട്ടോ. ഞാൻ കാണിക്കാം കേട്ടോ, ഞങ്ങൾ കൊണ്ടുപോകണം കാണിക്കാം. ഞങ്ങളും പുറകെ പോകുന്നുണ്ട്. വിളിച്ചേട്ടാ.
അപ്പോൾ ഇതേ ഈ ജനുവരി മാസം ഉണ്ടല്ലോ, നമുക്ക് ഒത്തിരി പ്രത്യേകതയുള്ളൊരു മാസം കേട്ടോ, ഒത്തിരി സന്തോഷമുള്ളൊരു മാസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹൗസും പിള്ളേരും വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ എന്നതേട്ടാ ചേട്ടൻ ജനുവരി പതിനാലാം തീയതി നമുക്ക് ചാച്ചൻ്റെ പിറന്നാളാണ്. പിന്നെ ജനുവരി ഇരുപത്തൊന്നാം തീയതി എൻ്റെ ഐവിൻകുട്ടൻ്റെ പിറന്നാളാണ്. അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷമുള്ളൊരു മാസം കേട്ടോ ഈ ജനുവരി, അല്ലേ ഏട്ടാ?
അതെ അതെ.
ആഹാ. ചേട്ടൻ മിണ്ടാണ്ടിരിക്കുക കേട്ടോ, പിറന്നാളാന്നൊക്കെ ആരോടും പറയാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഹൗസ് കൂട്ടനൊക്കെ വരുന്നുണ്ട്.
ഹൗസിൻ്റെ അതെ.
അതെ.
പിന്നെ എൻ്റെ മൂത്ത മോൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്.
ആ ഓ സോറി, സാറയുടെ ജനുവരി പതിമൂന്നാം തീയതി, ജനുവരി പതിനാലാം തീയതി ചാച്ചൻ്റെ, പിന്നെ ജനുവരി ഇരുപത്തൊന്നാം തീയതി ഐവിൻകുട്ടൻ്റെ, പിന്നെ ചാച്ചൻ്റെ പെങ്ങള് ഷാലിയുടെ അതും പതിമൂന്നാം തീയതി, ജനുവരി പതിമൂന്നാം തീയതിയാണ് ചാച്ചൻ്റെ പെങ്ങള് ഷാലിയുടെ.
ഞാൻ ഞാൻ മോൻ്റെ പെങ്ങള് പെങ്ങന്മാർ രണ്ടുപേരുടെയും ജനുവരിയാണ്. ആ പതിമൂന്ന് ഇരുപത്താറ്.
ചേട്ടാ എന്നാ പറഞ്ഞാ ഇരുന്നൂറ് രൂപ കിട്ടുന്നോ?
ഇരുന്നൂറ് കിലോ കാണുമെന്ന്.
ആ അറിയില്ല, അതവിടെ ചെല്ലുമ്പോ അറിയാം കേട്ടോ. അങ്ങനെ നമ്മുടെ കനാലിൽ വെള്ളം വരാറായില്ലേ ചേട്ടാ?
കനാലിൽ വെള്ളം വന്നു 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 വന്നേ. ഇതല്ലേ? ആ ഒരു ഒന്നര ഒന്നര അടി വെള്ളമുണ്ട്.
ആണോ
ഒന്നര രണ്ടടി വെള്ളം കഷ്ടിയുണ്ട്.
ആണോ? ആദ്യം അങ്ങനെ കേട്ടോ, കുറേശ്ശെ വെള്ളം വിടുവേ.
മൂന്നാല് ദിവസം കൊണ്ട് അത് അവര് കവർ ചെയ്യുള്ളൂ, ഫുള്ളാക്കുള്ളൂ.
ഓക്കെ ഓക്കെ. ആ അവരാ കടയിൽ ചെന്നു എനിക്ക് തോന്നണം കേട്ടോ. പക്ഷേ സെയിം ദൂരമല്ല, പിന്നെ എന്നെ അങ്ങനെ പറ്റിയേ
ഇല്ല, അവര് വന്നോളൂ.
തന്നെയുള്ളോ? അറിയില്ല, നമുക്ക് നോക്കാം ആരാ ആദ്യം വന്നേ നോക്കാം. അങ്ങനെ നമ്മൾ അതെല്ലാം കൊടുത്തൂല്ലേ?
ആ
മണ്ടേ കാണുന്ന കേട്ടോ, പൊറ പൊറവപ്പാറ. പൊറവപ്പാറ എന്നാടാ ഉറവപ്പാറ എന്നാടാ?
ആ പൂവപ്പാറ പൂവ.
ഏ ഉറവപ്പാറ. ആ എന്നാ അത് ഉറവപ്പാറ. ദേ ഞങ്ങളുടെ കനാലിൽ വെള്ളം വന്നു. ഓ ഇത് ഒരുമാതിരി നല്ല വെള്ളമുണ്ടല്ലോ.
ആ നല്ല വെള്ളമുണ്ട് കേട്ടോ.
അയ്യോ ഇതെന്റെ അരയ്ക്കൊപ്പത്ത് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
ഇന്നലെ വെള്ളം വിട്ടതാ.
അടിപൊളി. ഇത് നമ്മൾ അറിഞ്ഞേ ഇല്ല. എടാ നമ്മുടെ കടവ് തെളിക്കണടാ.
ആ കടവുണ്ട്.
സൂപ്പർ, അടിപൊളി. നിങ്ങൾ ഇന്നലെ ആക്രിയെ കൊടുത്തു വന്നപ്പോൾ നേരം പോയി കേട്ടോ. അതുകൊണ്ട് എൻ്റെ ബാക്കി ഇന്നാണ് എടുക്കുന്നത്. ഇന്ന് ഞങ്ങൾക്കൊരു ഇച്ചിരി പരിപാടിയുണ്ട്. ഇന്നൊരു പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ കണ്ടില്ലേ കനാലിൽ വെള്ളം വന്നേ, അവിടെ നമ്മൾ കനാലിൽ നമ്മുടെ സ്റ്റെപ്പ് തെളിക്കാൻ പോകണം. പിന്നെ എനിക്ക് ഒരു ഒരു ചെറിയൊരു ചെറിയെന്ന് പറയത്തില്ല, എൻ്റെ എനിക്കൊരു ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അത് ചെയ്യണം. പിന്നെ ഇതിൻ്റെ സൈഡുകൾ, ആ പറമ്പിൽ നമ്മുടെ ഷെഡ് കെട്ടിയതിൻ്റെ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ബിനോയ് ഇതേ വാക്കത്തിയും കൊണ്ട് മുമ്പിൽ പോയി ഇരിപ്പുണ്ട് കേട്ടോ. വരുവാടാ, ഞാൻ പുറകെ വരുവാ, നടന്നോ. വാക്കത്തിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പഴയൊരു ചൂലും ഒക്കെ ഉണ്ട്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും നമ്മുടെ ഫ്രണ്ട് ആയതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്തിടുന്നത്. ബിനോയ് എന്തിയടാ? ഓ അവൻ ഇവിടെ തെളിച്ചോണ്ടിരിക്കുക.
എല്ലാം ചാച്ചൻ്റെ ഐഡിയ കേട്ടോ. ഇതിലെ മുഴുവൻ ചെമ്പരത്തി പിടിപ്പിച്ചേക്കണേ. എന്തിനാണ് പിടിപ്പിച്ചേക്കണേന്ന് അറിയാവോ? പറഞ്ഞേട്ടാ.
കനാലിൽ പോകുമ്പം താളി ഉണ്ടാക്കാം.
അതെ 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 അതെ. ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് മാസം കനാലിൽ വെള്ളം കാണിയല്ലേ?
അഞ്ച് മാസം മെയ് വരെ ഉണ്ട്. മെയ് തീരണ വരെ ഉണ്ട്.
മെയ് വരെ. അതെ, അഞ്ച് മാസം കനാലിൽ നല്ല ഫുള്ള് വെള്ളമായിരിക്കേ. അപ്പം നമുക്ക് തന്നെയല്ല, ആര് വന്നാലും കുളിക്കാൻ വരുന്നവർ ഇവിടെ വന്ന് ഈ ചെമ്പരത്തിയുടെ ഇല താളിയായിട്ട് പറിച്ചുകൊണ്ട് പോകും കേട്ടോ. പറിച്ച് തല തേക്കും. അതിനുവേണ്ടി ചാച്ചൻ നട്ടു പിടിപ്പിച്ചേക്കണ. ഇത് കണ്ടോ, നമ്മൾ പൂച്ചേപ്പം ഉണ്ടാക്കുന്ന ഇല, എടനയില, നല്ല മുട്ടൻ ഇല കേട്ടോ.
അത് വെട്ടിക്കളയല്ലേ?
അല്ലെ അല്ലെങ്കിൽ വഴവ് ഇഷ്ടം പറമ്പ് നിറച്ചുണ്ട് കേട്ടാ.
ആ എന്നാ ഇത് വെട്ടിക്കളയണ്ട.
അത് അത് പോട്ടേനെ, അത് ഇങ്ങോട്ട് തള്ളിയല്ലേ നിൽക്കണേ. അതൊക്കെ ഇപ്പൊ അവൻ ശരിയാക്കി വെക്കും, നോക്കിയോ. ദേ അന്നേരം ഇവിടെ ഒരു മാവുന്തേ നിൽപ്പുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മാവുന്തേ. ഇത് നാടൻ മാവിൻ്റെ തയ്യാന്നാ ബിനോയ് പറഞ്ഞേ. ഇതേ അവൻ ഇച്ചിരി ഇല പറിച്ച് കൈ തന്നു. ഉം നല്ല സൂപ്പർ നാടൻ മാങ്ങയുടെ മണം കേട്ടോ. ഇതെന്നെ മാങ്ങ കേട്ടോ, പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഉണ്ട് കഴിച്ചേക്കുന്ന ഏതൊരു മാങ്ങയുടെ മണമാണല്ലോ ഇത്.
അതെ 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 നല്ല മാങ്ങ, നല്ല മാങ്ങയുടെ മണം.
നല്ല നാടൻ മാ നാടൻ മാങ്ങ തന്നെയാണ്, നാടൻ മാങ്ങ തന്നെയാണ്. ഞാൻ അവനോട് പന്തായം വെച്ചേട്ടാ കളഞ്ഞേട്ടാ, അത് നാടൻ മാങ്ങയല്ല, അത് വേറെ വല്ല മാവായിരിക്കും എന്ന് പറഞ്ഞു. അവൻ അന്നേരം ഇതേ ഉറപ്പാന്നും പറഞ്ഞ് പറിച്ച് ഇല തന്ന കേട്ടോ. മണത്ത് നോക്കിയപ്പോൾ നാടൻ മാങ്ങയുടെ കേട്ടോ. അവിടെ എന്നാടാ?
അതെ, കൊറേ ഫോട്ടോ
ആ അത് ഏകദേശം മൂത്തെന്ന് തോന്നല്ലടാ. അത് ഇച്ചിരി വലിപ്പം അധികം അതിന്. നമ്മൾ രണ്ടു മൂന്ന് വീട്ടിൽ കൊടുക്കേണ്ടി വരും. അത് വെട്ടാൻ പോണോ? എവിടെയാടാ നമ്മുടെ കുളിക്കട? എവിടെയാ? ഇതുണ്ടോ ഇത്രയും കാട് പിടിച്ച് കിടക്കണത്? എവിടെയാന്ന് ഒരു പിടിയില്ല കേട്ടോ. ഇവിടെ
വണ്ടി അങ്ങ് പറക്കുവാണെങ്കിൽ.
ആ പൊടിയല്ലേ ഇവിടെയാ നടാ തോന്നുന്നത്. ഇവിടെ കേട്ടോ, ഇന്നലത്തെക്കാളും കൂടി അത് അവിടെ ഇവിടെ കേട്ടോ നടാ. ഏ അതും ആ മൂത്ത് മൂത്തു പൊടി കേട്ടോ. നമ്മുടെ വഴി ടാറിടാൻ വേണ്ടി ഇതേ ഇങ്ങനെ ആക്കിയിട്ട് ഇത് ഉറക്കാൻ വേണ്ടി വെച്ചേക്കും കേട്ടോ. ഇനി ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇടുമായിരിക്കും. ഓ നല്ല വെള്ളമായി കേട്ടാ, ഇന്നലത്തെക്കാളും വെള്ളമായി. നമുക്ക് അങ്ങോട്ട് അടുത്തോട്ടൊന്നും അടുക്കത്തില്ല കേട്ടോ. നടയൊക്കെ തെളിയണം അങ്ങോട്ട് ഇറങ്ങണേല്.
നല്ല വെള്ളമാണ്, നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
നല്ല ഒഴുക്കുണ്ടെന്നേ, അത്യാവശ്യം നല്ല.
തിരക്കില്ലാത്ത ഒഴുക്കുണ്ട്.
നമ്മ എൻ്റെ അരയ്ക്കൊക്കെ ഇപ്പോൾ മുകളിൽ കാണും കേട്ടോ വെള്ളം.
കാണും കാണും, തീർച്ചയായിട്ടും കാണും.
ഇത്രയും വെള്ളം കാണും. ഓരോ ദിവസവും ഇനി ഇങ്ങനെ കൂട്ടി കൂട്ടി വിട്ടോണ്ടിരിക്കേ. അത് ആദ്യം കുറച്ച് വിടുന്ന ഇതിനകത്തെ അഴുക്കുകളും എല്ലാം ഒക്കെ പോകാനും എന്തെങ്കിലുമൊക്കെ തടഞ്ഞ്
അതെ അതെ അതെ. എല്ലാം എല്ലാം പോയെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ താഴൊക്കെ പിള്ളേർ കുളിക്കുന്നുണ്ട്.
ആണോ?
ഇറങ്ങി കുളിക്കാൻ തോന്നുന്നു.
ആണോ? എന്നാ നട ശരിയാക്കിയിട്ട് കുളിക്കേട്ടാ.
വേണ്ട, രണ്ട് ദിവസം കൂടെ കഴിയട്ടെ.
ആ അതാ അതായിരിക്കും ഇച്ചിരൂടെ നല്ലത് കേട്ടോ.
അതുകൊണ്ടാണ്, ഇല്ലേ ചിലപ്പോൾ വല്ല ചൊറിഞ്ഞാലേ.
ഇച്ചിരൂടെ എല്ലാം പോയി. അതെ അതെ അതെ, അത് ശരിയാ. ഉണ്ടോ ഇലകളും പൊടികളും എല്ലാം കിടന്ന് വെച്ച് ചിലപ്പോൾ ചൊറിയും.
അതെ അതെ.
ഉണ്ടോ നമ്മുടെ നട ക്ലീനായി ക്ലീനായി ഇത്രയായി കേട്ടോ. ഏ പോവില്ലടാ, നമുക്ക് ഈ സൈഡിൽ കൊണ്ട് ഇടാം, കരോട്ട് കയറ്റി ഇടാം.
ഇതെല്ലാം പറിക്കണടാ. അങ്ങനെ ബിനോയ് വെള്ളത്തിൽ തൊട്ടു കേട്ടോ. വെള്ളം കണ്ടുല്ലടാ. ഇതേ നമ്മൾ വെള്ളം കണ്ടു കേട്ടോ, വെള്ളം കണ്ടുപിടിച്ചു. നല്ല തണുപ്പാ കേട്ടോ വെള്ളത്തിന്, നല്ല സൂപ്പർ തണുപ്പാ. മുഖം കഴുകി നോക്കാം. നല്ല തണുപ്പാട്ടോ, നല്ല സൂപ്പർ തണുപ്പാണ് വെള്ളത്തിന്.
കുളിക്കട്ടെടി ഇപ്പൊ.
ഏതാ കുളിക്കുന്നുണ്ടോ ചേട്ടനാ? അപ്പോൾ ഇതേ നമ്മുടെ പണി സക്സസ്. നല്ല രസമല്ലേ ഏട്ടാ?
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
അടിപൊളിയല്ലേ? ദേഹക്കാലും കൊണ്ടുവന്ന് അവൻ്റെ മുണ്ടി ഞാൻ എടുത്തോണ്ടൊന്നുമല്ല, അതുകൊണ്ട് ഊരിപ്പിഴിഞ്ഞോണ്ട് പോകാന്നോർത്താ. ഞാലിപ്പൂനല്ലേടാ മേടുക്കാൻ.
ഞാലിപ്പൂരാണേ.
എടാ എടാ ഈ കുടപ്പനും കൂടെ വെട്ടിക്കളാ. വാഴച്ചുണ്ട്, ഈ വാഴച്ചുണ്ട്.
കൊല കാണിക്കണ്ട കേട്ടോ, കൊല കാണിക്കണ്ട.
ഏ കൊല ഇലയ്ക്കും പറഞ്ഞയക്കണ, ആരും കണ്ടിട്ടില്ല കേട്ടോ.
കറി വെക്കുന്നുണ്ടോ?
സക്സസ്. കൊണ്ടോക്കോ, നമുക്ക് പറ്റിയ കറി വെക്കടാ.
വെക്കുന്നുണ്ടോ?
വെക്കാന്നേ. അല്ല നീ കൊണ്ടോ കൊണ്ടോക്കോ, നീ കറി വെക്കുന്നുണ്ടോ?
എനിക്ക് വേണ്ട, ഈ നൂല് വലിയുന്നുണ്ടേ.
എന്നാ കൊണ്ടുപോവാ. ഏ ഇവന് പകുതി സാധനം ഇറങ്ങൂല കേട്ടോ.
അല്ല കഴിക്കും, ഇത് ഉണ്ടാക്കാൻ ശാലം ചടങ്ങുള്ള പണിയാണ്.
ആ അതെ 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 അതെ.
ഞാനൊരു സാരി കച്ചവടം തുടങ്ങിയ സാരിയുടെ നടുക്കിരിക്കണേ.
സാരി കച്ചവടം അല്ല ഏട്ടാ, ഈ സാരി എല്ലാം എൻ്റെ മമ്മിയുടെ സാരിയാ കേട്ടോ.
ആ
മമ്മി കഴിഞ്ഞ നവംബറിൽ മരിച്ചു, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ നവംബറിൽ മരിച്ചതാണ്. ഈ നവംബറിൽ രണ്ട് വർഷമാവും എൻ്റെ മമ്മി പോയിട്ട്. രണ്ട് വർഷമായിട്ടും ഞാൻ മമ്മിയുടെ സാരികളൊന്നും ഞാൻ പുറത്തെടുത്തില്ല കേട്ടോ. അത് പുറത്തെടുക്കാനുള്ളൊരു ഒരു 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 മാനസികാവസ്ഥ എനിക്കില്ലായിരുന്നു. ഞാൻ പല പ്രാവശ്യവും ഇതൊക്കെ ഒന്ന് എടുക്കണം എടുക്കണം എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷേ എനിക്കത് എടുക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ലായിരുന്നു. ഞാൻ തൊട്ടേ ഞാൻ നേരെ തിരിച്ച് വെക്കുകയാണ് ചെയ്തത്. ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് ഇതെല്ലാം എടുത്ത് പുറത്തിട്ട്, നമ്മൾ ചുമ്മാ ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്നോർത്ത് എല്ലാം എടുത്ത് പുറത്തൊക്കെ ഇട്ട് വെറുതെ ഒന്ന് നോക്കുക കേട്ടോ. എൻ്റെ മമ്മിയുടെ മണം, സാരിക്കൊക്കെ എൻ്റെ മമ്മിയുടെ മണമുണ്ട് കേട്ടോ. പപ്പായുടെ ഇനി വേറെ ഇരിക്കണം. പപ്പായുടെ ഞാൻ ഇനി എടുത്തിട്ടില്ല. പപ്പായുടെ എനിക്ക് ഇച്ചിരി കൂടെ സമയം വേണമായിരിക്കും. എനിക്കത് അതെനിക്കിപ്പോഴും എടുക്കാൻ പറ്റണില്ല. ഞാൻ മമ്മിയുടെ ഇന്ന് ഏതൊക്കെയായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ മമ്മിയുടെ ഇതെടുത്തു. ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ, എൻ്റെ മമ്മിയും പപ്പയൊക്കെ എവിടെയാക്രി, അവരെന്നെ അടുക്കുവാണ്, അവരെന്നെ കാണാറുണ്ടോ, നമ്മൾ ഞാൻ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ടോ, ഞങ്ങളെയൊക്കെ കാണുന്നുണ്ടോ എന്നൊക്കെ ആലോചിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് വരെ അതിനൊരു ഉത്തരം കിട്ടാത്തൊരു ഒരു ചോദ്യമായിട്ട് അതിരിക്കുന്നു. കാണുന്നുണ്ടായിരിക്കും അല്ലേ, അവർ നമ്മളെയൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ഇരിക്കുന്നത് എന്നങ്ങ് വിശ്വസിക്കുന്നു. ഇതേ ഇതൊക്കെ ഈ സാരികളുടെ ബ്ലൗസാട്ടോ ഈ കിടക്കുന്ന. ഇതെല്ലാം മമ്മിയുടെ സാരിയുടെ ബ്ലൗസുകളാണ്. ഇതെല്ലാം ഓരോ സാരിയുടെ ഓരോ ബ്ലൗസുകളാട്ടോ കിടക്കുന്നത്. ഇതെല്ലാം ബ്ലൗസുകളാണ്. ഇതിൽ മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാരി ഈ സാരിയായിരുന്നു കേട്ടോ. മമ്മിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സാരി ഉടുക്കാൻ, എൻ്റെ മമ്മി. പിന്നെ ഈ സാരി മമ്മിക്ക് ഇഷ്ടമാണ്, ഈ കളർ മമ്മിക്ക് ഇഷ്ടമാണ്. പിന്നെ ഇത് മമ്മിക്ക് ഇഷ്ടമായിരുന്നു, ഈ കളർ ഇഷ്ടമായിരുന്നു.
അങ്ങനെ കുറച്ച് ഇഷ്ടമുള്ള കളറുകളുണ്ട് കേട്ടോ. ഞങ്ങൾ മമ്മിയുടെ എപ്പോഴും വഴക്ക് പറയും, മമ്മിക്ക് ഇഷ്ടമുള്ള സാരി മമ്മി കൂടുതൽ ഉടുക്കും കേട്ടോ. എപ്പോൾ എങ്ങോട്ട് പോയാലും ആ സാരി തന്നെ മമ്മി ഉടുത്തോണ്ട് നടക്കും. ഞങ്ങളെപ്പോഴും മമ്മിയോട് പറയും, മമ്മി മമ്മിക്ക് ഇതേ ഉടുക്കും, ഈ കളർ ഇത് എപ്പോൾ കഴിഞ്ഞ ദിവസം ഉടുത്തതല്ലേ, ഇതാണോ പിന്നെ ഉടുക്കണേ എന്നൊക്കെ ഞങ്ങൾ ചോദിക്കുമെങ്കിലും ചില സാരിയോട് ചില കളറിനോട് മമ്മിക്ക് പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് കൂടുതലും മമ്മി ഉപയോഗിക്കുമായിരുന്നു. നമ്മൾ കനാലിൻ്റെ അവിടെ എല്ലാം വെട്ടിത്തെളിച്ചു, നമ്മുടെ ആക്രി സാധനങ്ങൾ കൊടുത്തു, നമ്മുടെ ഷെഡ് പണിതു, നമ്മുടെ വണ്ടീനെ അവിടെ കയറ്റി ഇട്ടു. വണ്ടി സത്യം പറഞ്ഞാൽ മോഹൻലാലിൻ്റെ കൂട്ടാ കേട്ടോ, ഇച്ചിരി ചെരിഞ്ഞായിരിക്കണം. അത് മിറ്റം ഇങ്ങനെ അടിച്ചടിച്ച് ഒരു സൈഡിലോട്ട് അടിച്ച് അടിച്ചു കൂട്ടിയതുകൊണ്ട് അല്ലേടാ ആ സൈഡ് പൊങ്ങിപ്പോയി, എല്ലാം കൂടെ ആ സൈഡിലോട്ടായി പോയി, ഇങ്ങേ സൈഡിലോട്ട്.
അതെ അതെ.
ഇനിയിപ്പോൾ ഒരു ഒരു ദിവസം ഒന്ന് ലെവലായി ആക്കി വലിച്ചിട്ടാൽ മതി കേട്ടോ, അന്നേരം ശരിയാവും. അങ്ങനെ വണ്ടി നല്ല സുരക്ഷിതമായിട്ട് നമ്മുടെ ഷെഡിൽ കിടക്കുന്നു. പിന്നെ എനിക്ക് അറിയാലോ എൻ്റെ മമ്മിയുടെ ഡ്രസ്സുകളൊക്കെ ഞാൻ ഒത്തിരി നാളായല്ലോ ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. ഞാൻ ഇന്ന് രണ്ടും കൽപ്പിച്ച് അതെടുത്തു. അങ്ങനെ എല്ലാം കൂടെ എല്ലാം കൂടെ ഉള്ളൊരു വീഡിയോ ആയിരുന്നു. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതെ അതെ, കമൻറ്റുകളൊക്കെ ഇച്ചിരി കുറഞ്ഞോ സംശയമുണ്ട്. എല്ലാവരും തിരക്കൊക്കെ ആയിട്ടായിരിക്കും അല്ലേ? ക്രിസ്മസിൻ്റെ തിരക്ക്, ന്യൂ ഇയറിൻ്റെ തിരക്ക്, അങ്ങനെ പല തിരക്കുകളായിരുന്നു ആയിരുന്നല്ലോ എല്ലാവരും. അതുകൊണ്ടായിരിക്കും. എന്നാലും എല്ലാവരും എഴുതുമെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.